നമ്മ ഹുടുക, ബംഗളൂരു ഹുടുക വിനീത് വെങ്കിടേഷ്. ബംഗളൂരു എഫ് സിയുടെ മഹിഷ്മതി എന്നാണ് ശ്രീകണ്ഠീരവയെ വിശേഷിപ്പിക്കുന്നത്. കാരണം അവിടെ വന്നിട്ട് അവരെ പരാജയപ്പെടുത്തിയിട്ട് പോകാമെന്ന് കരുതുന്നവരെല്ലാം നഷ്ടസ്വപ്നങ്ങളുമായി കണ്ണീർ തുടച്ചുകൊണ്ട് പോകാറാണ് പതിവ്. പരാജയപ്പെടുത്തുന്നത് പോട്ടെ, അവിടെ വന്നൊരു സമനിലയുമായി ജീവനുമായി രക്ഷപ്പെടാമെന്ന് കരുതിയാൽ പോലും കാര്യങ്ങൾ അത്ര സരളമായി നടക്കില്ല. കാരണം അത്രമാത്രം ആഴത്തിൽ വേരൂന്നിയ മണ്ണിന് ഉറപ്പുണ്ട് ബംഗളൂരു എഫ് സി അവിടെ കാലുറപ്പിച്ച് നിർത്തുമ്പോൾ. കാര്യം ബംഗളൂരു എഫ് സിയുടെ എല്ലാ അർത്ഥത്തിലും ഒരു മഹിഷ്മതി, രാവണൻ കോട്ട എന്നൊക്കെ വിശേഷിപ്പിക്കാം ശ്രീകണ്ഠീരവെ. ഏതായാലും ആ ശ്രീകണ്ഠീരവയിൽ ചെന്ന് ബംഗളൂരുവിനെ പരാജയപ്പെടുത്താനുള്ള മോഹവുമായി എത്തിയ ബംഗാൾ കടുവകളെ അവർ കരയിച്ചു വിട്ടു. അതും അവരുടെ അക്കാദമി പ്രോഡക്റ്റ് ആയിട്ടുള്ള വിനീത് വെങ്കടേഷിന്റെ മാരക സ്ട്രൈക്കിൽ കൂടിയാണ് അവർ ബംഗളൂരുവിലെ കടുവകൾ, ബംഗളൂരുവിലെ കഴുകന്മാർ കടുവകളെ പിടിച്ച് ബിരിയാണി വെച്ചത് എന്ന് പറയേണ്ടി വരും. മത്സരം ചോര പുരണ്ട ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഒരു റെഡ് കാർഡ് കണ്ടു. ആ റെഡ് കാർഡ് ബ്ലാസ്റ്റേഴ്സിന് ഇനി അനുകൂലമായിട്ട് വരും. മത്സരത്തിന്റെ കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഈസ്റ്റ് ബംഗാൾ ബംഗളൂരുവിനെ പരാജയപ്പെടുത്തി. ബോൾ പൊസഷൻ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഈസ്റ്റ് ബംഗാൾ ബംഗളൂരുവിനെ കവച്ചു വെച്ചിരുന്നെങ്കിൽ പോലും കളിയേക്കാൾ ഉപരി കയ്യാങ്കളിക്ക് കൂടുതൽ പ്രാധാന്യം വന്ന, ഏഴ് മഞ്ഞക്കാർഡുകളും ഒരു ചുവപ്പ് കാർഡും പുറത്തേക്ക് വന്ന കളിയിൽ സ്വാഭാവികമായിട്ടും വിജയം ബംഗളൂരുവിനാണ്. ഫിസിക്കൽ ബാറ്റിൽ എപ്പോഴൊക്കെ വരുന്നുണ്ടോ അപ്പോഴെല്ലാം വിജയം ബംഗളൂരുവിനോടൊപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതവര് വർഷങ്ങളായി നേടിയെടുത്ത ഹാർഡ് ഏൺഡ് ക്വാളിറ്റി ആണെന്നൊക്കെ പറയാം. ഏതായാലും ബംഗളൂരു ഈ സീസണിലെ തങ്ങളുടെ ആദ്യ മത്സരം ഒരു മികച്ച വിജയത്തോടു കൂടി തന്നെ തുടങ്ങിയിരിക്കുകയാണ്. പേരുകേട്ട ഈസ്റ്റ് ബംഗാൾ നിരയെ നിഷ്പ്രഭരാക്കാൻ അവർക്ക് കഴിഞ്ഞു. പിന്നെ കയ്യാങ്കളി ബംഗളൂരുവിന്റെ കൂടപ്പിറപ്പായതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. എടേ സോറി, ഇന്നലെ വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എന്റെ കണ്ണൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പം അവസ്ഥ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഫുള്ള് ബിസി ആയിരുന്നു.